Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് ചന്ദ്രവംശത്തിലെ രാജാവായ നഹുഷന്റെ കഥ കേൾക്കാം. ഒരിക്കൽ ശ്രീ പരമേശ്വരനും ഉമാദേവിയും കൈലാസത്തിലിരുന്ന് സ്വകാര്യ സല്ലാപത്തിലേർപ്പെട്ടു. അപ്പോൾ പാർവതി പറഞ്ഞു, ദേവ, ഒരു കാര്യം അറിയാൻ ആഗ്രഹമുണ്ട്. ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഉദ്യാനം ഏതാണ്? മനസ്സിനെ ആകർഷിക്കുന്നതും ശ്യാമളവും നിത്യഹരിതവുമായ ആ ഉദ്യാനത്തെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹമുദിക്കുന്നു. ദേവദേവ, അനുഗ്രഹിച്ചാലും. ദേവി, ഇതിലറിയാൻ എന്തിരിക്കുന്നു? എന്നോടൊപ്പം വരൂ, നമുക്കെല്ലാം മനസ്സിലാക്കി വരാം. ചിരിച്ചുകൊണ്ട് രുദ്രൻ പാർവതിയെയും കൂട്ടി നന്ദനവനത്തിലേക്ക് പോയി. ദേവി, ഇതാണ് നന്ദനവനം. ലോകത്തിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഉദ്യാനം. മതിതീരെ ദേവി ആസ്വദിച്ചുകൊള്ളൂ. പൂത്തുനിൽക്കുന്ന വൃക്ഷങ്ങൾ, തലകുനിച്ച് സ്വാഗതം പറയുന്ന ചെടികൾ, കാതിന് ഇമ്പം പകരുന്ന പാട്ടുപാടുന്ന പക്ഷികൾ, ആർത്തുല്ലസിക്കുന്ന പൂഞ്ചോലകൾ, മധുരഫലങ്ങൾ നിറഞ്ഞ് ശിരസ് നമിച്ചു നിൽക്കുന്ന കൽപ്പവൃക്ഷങ്ങൾ. മനോഹരമായ ഉദ്യാനത്തെ കണ്ട് ഹർഷപുളകിതയായ ദേവി മോദത്തോടെ ഓടി നടന്നു. നറുമണം പാറുന്ന പൂക്കൾ ആസ്വദിച്ചു നടക്കുന്ന ദേവി തളിരും പൂവും പൊതിഞ്ഞു നിൽക്കുന്ന ഒരു വൃക്ഷച്ചുവട്ടിലെത്തി നിന്നു. വളരെ ഉയരത്തിൽ ഗാംഭീര്യം മുറ്റി നിൽക്കുന്ന വൃക്ഷത്തെ കണ്ട ഉമ ചോദിച്ചു, പ്രഭു, ഈ വൃക്ഷം ഏതാണ്? ദേവി, ഇതാണ് കൽപ്പവൃക്ഷം. അഭീഷ്ടപ്രദായിനിയാണിവൾ. ആവശ്യപ്പെടുന്നതെന്തും ആ മരം നൽകും. പാർവതി മരത്തെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. തെല്ല് കൗതുകത്തോടെ അവർ പറഞ്ഞു, കൽപ്പവൃക്ഷമേ, എനിക്കൊരു പെൺകുട്ടിയെ തരൂ. പാർവതിയെ അതിശയിപ്പിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയെ ദേവതരു ദാനം ചെയ്തു. സുന്ദരിയായ ഒരു കുഞ്ഞ് ദേവിയെ നോക്കി ചിരിച്ച് കൈനീട്ടി. ഉമയിൽ മാതൃത്വം തുളുമ്പി. അവർ കുട്ടിയെ വാരിയെടുത്തു ചുംബിച്ചു. പാർവതി അവൾക്ക് അശോകസുന്ദരി എന്ന് പേരിട്ടു. കൈലാസത്തിൽ അശോകസുന്ദരി വളർന്നു. താമര വിടരുന്നത് പോലെ കുമാരി താരുണ്യവതിയായി. അവളുടെ ഭാവി കണ്ടറിഞ്ഞ ദേവി ഇങ്ങനെ പറഞ്ഞു, മകളെ, നിന്റെ ജീവിതം അമ്മ കാണുന്നു. കുഞ്ഞെ, ചന്ദ്രവംശത്തിലെ ഇന്ദ്രതുല്യനായ നഹുഷനാണ് നിനക്ക് ഭർത്താവായി വരിക. നീ ഭാഗ്യവതിയാണ്. ഒരു സ്ത്രീക്ക് ഏറ്റവും സന്തോഷിക്കുവാനുള്ളത് അവളുടെ ഭർത്താവ് യോഗ്യനാകുമ്പോഴാണ്. നഹുഷൻ ശ്രേഷ്ഠനും ദേവപതിക്ക് സമനുമാണ്. സമയമാകുമ്പോൾ എല്ലാം നടക്കും. അമ്മ മകളെ അനുഗ്രഹിച്ചു. അശോകകുമാരിയുടെ മനസ്സിൽ ഉദയസൂര്യനെ പോലെ നഹുഷൻ പ്രകാശിച്ചു. ദിവസങ്ങൾ കുമാരിക്ക് അംഗരാഗം നൽകി. യൗവനം അവളിൽ പൂത്തുലഞ്ഞു. താരുണ്യത്തിന്റെ ശ്രീയും യൗവനത്തിന്റെ കനകാഭയും അശോകസുന്ദരിയിൽ മത്സരിച്ചു. ഒരു ദിവസം കുമാരി നന്ദനവനത്തിലൂടെ നടക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. തോഴിമാർ ഭയന്നു കുമാരിക്ക് ചുറ്റും വന്നു. കുമാരിയും തെല്ല് ഭയക്കാതിരുന്നില്ല. ശബ്ദം കേട്ട ദിക്കിലേക്കവർ ശ്രദ്ധിച്ചു. സുന്ദരനായ ഒരു യുവാവ് അവരുടെ അടുത്തേക്ക് വരുന്നതാണ് കുമാരിയും തോഴിമാരും കണ്ടത്. അശോകകുമാരി ലജ്ജ മറച്ച് ഭയമില്ലാതെ ധൈര്യത്തോടെ നിന്നു. അടുത്തു വന്ന തരുണൻ പറഞ്ഞു, ദേവി, നിന്റെ പേരെനിക്കറിയില്ല, കുലവും അറിയില്ല. അച്ഛനാരെന്നോ അമ്മയാരെന്നോ അറിയുകയുമില്ല. എങ്കിലും നിത്യവും സായാഹ്നത്തിൽ നിന്റെ വരവും കാത്ത് ഞാനീ പൂന്തോട്ടത്തിൽ നിൽക്കും. ഒരിക്കലും നിന്റെ സമീപത്ത് വരരുതെന്ന് ആഗ്രഹിച്ചു. മുഖസ്തുതിയല്ല, അത്ര സൗന്ദര്യവതിയാണു നീ. ഈ സൗന്ദര്യം സ്വന്തമാക്കാൻ അർഹതയില്ലാത്ത ഒരുവനാണെന്ന സ്വയം തോന്നലിലാണിത്രയും നാൾ നിന്റെ സമീപത്തണയുവാൻ എന്നെ വിസമ്മതനാക്കിയത്. എന്നാൽ എത്ര നാളെന്ന് വെച്ചാണ് ആഗ്രഹം പിടിച്ചു നിർത്തുക? എല്ലാം നിന്നോട് തുറന്നു പറയാൻ തീരുമാനിച്ചു. നിന്റെ കുലീനത്വമാണ് എന്നെ അതിനു പ്രേരിപ്പിച്ചത്. ഭവതിയെ ഞാൻ അത്രയ്ക്കിഷ്ടപ്പെടുന്നു. ഞാൻ ആരെന്നു പറഞ്ഞില്ല. എങ്ങനെ പറയണമെന്ന് പോലും മറന്നുപോയി. എൻ്റെ പേര് ഹുണ്ഡൻ എന്നാണ്. വിപ്രചിത്തി എന്ന രാജാവിൻ്റെ മകൻ. നീ എന്നെ ഭർത്താവായി സ്വീകരിക്കണം. അനുരാഗത്തിൽ വിവശനായ എന്നെ സ്നേഹത്തണ്ണീരിൽ നീ ആശ്വസിപ്പിക്കുക. അതുകേട്ട് വിനയത്തോടെ അശോകകുമാരി പറഞ്ഞു, പ്രഭോ, അങ്ങ് ക്ഷമിക്കണം. ഞാൻ ഒരാൾക്കായി നീക്കിവെച്ച കന്യകയാണ്. എൻ്റെ മാതാവ് ഉമാദേവി എന്നെ നഹുഷൻ എന്ന രാജശ്രേഷ്ഠന് നൽകുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞാൻ സ്വതന്ത്രയല്ല. താങ്കളുടെ ആഗ്രഹം നിർവഹിക്കുവാൻ എനിക്ക് സാധിക്കുകയില്ല. ഇത് കേട്ട് ഹുണ്ടൻ പറഞ്ഞു, കുമാരി, ചിരിക്കുവാനുള്ള വകയാണു നീ പറഞ്ഞത്. അബലകളുടെ മുമ്പിലുള്ള പുരുഷന്റെ ചിരി വങ്കത്തരമാണ്. അതുകൊണ്ട് ചിരിക്കുന്നില്ല. നിന്റെ അച്ഛനമ്മമാരുടെ നിശ്ചയം ഒട്ടും ഭംഗിയായില്ല. നഹുഷൻ എന്ന ആൾ ചന്ദ്രവംശത്തിൽ ഇനിയും ജനിക്കേണ്ടിയിരിക്കുന്നു. അവൻ ജനിച്ചതിന് ശേഷം എത്ര നാൾ കഴിഞ്ഞാണ് നിനക്ക് അവൻ്റെ ഭാര്യയാകുവാൻ കഴിയുക? ലോകാപവാദത്തിനതു പാത്രമാകും. അപ്പോഴേക്കും ഈ യൗവനം കൊഴിയും. അതിനാൽ ഭവതി എൻ്റെ ഭാര്യാപദവി അലങ്കരിച്ചാലും. ഹുണ്ടന്റെ വാക്കുകൾ കേട്ട് അശോകസുന്ദരി മറുപടി പറഞ്ഞു, മാതാവിൻ്റെയും പിതാവിൻ്റെയും വാക്കുകൾ തെറ്റി നടക്കുവാൻ എനിക്കാവില്ല. അവർ എൻ്റെ ഭാവിയെ കണ്ടവരാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് കുമാരി പെട്ടെന്ന് പിതാവിൻ്റെ സവിധത്തിലേക്ക് പോയി. ദിവസങ്ങൾ ചിലത് കൊഴിഞ്ഞു വീണു. അശോകസുന്ദരിയുടെ ആകാരസുഷമയിൽ ഭ്രമിച്ച ഹുണ്ടൻ അവളെ എങ്ങനെയും സ്വീകരിക്കണമെന്ന് നിശ്ചയിച്ചു. മനസ്സിലവൻ ചിലതെല്ലാം ഉറച്ചു. അശോകസുന്ദരി ഒരു ദിവസം നന്ദനവനത്തിലൂടെ വരുമ്പോൾ അസുരൻ ഒരു യുവതിയുടെ വേഷമെടുത്ത് ചെന്നു നിന്നു. യുവതിയായ അസുരൻ വാവിട്ട് കരയുകയായിരുന്നു. സുന്ദരി അവളോട് ചോദിച്ചു, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? സഹോദരി, എൻ്റെ പിതാവ് പരമേശ്വരനാണ്. ലോകനാഥനായ അദ്ദേഹം നിന്റെ വേദനകൾ പരിഹരിക്കും. എന്നോട് പറയുക, എന്തായാലും പരിഹാരമില്ലേ? ഭദ്രേ, ഞാൻ കരയാതെ എന്തു ചെയ്യും? വിപ്രചിത്തിയുടെ മകനായ ഹുണ്ടൻ എന്ന അസുരൻ എൻ്റെ ഭർത്താവിനെ വധിച്ചു കളഞ്ഞു. എന്നെ സ്വന്തമാക്കുവാനാണ് ദുഷ്ടനതു ചെയ്തത്. എൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ക്രൂരനായ അസുരൻ ദുഷ്ടകർമ്മം ആചരിച്ചത്. സഹോദരി, ഹൃദയം അപ്പോൾ തകർന്നില്ലല്ലോ എന്നോർത്ത് ഞാനിപ്പോൾ തപിക്കുന്നു. ഭർത്താവിൻ്റെ ചിതാഗ്നിയിൽ ശരീരം ഹോമിക്കുവാൻ പലതവണ തുനിഞ്ഞു. ഏതോ ഒരു ശക്തി അതിൽ നിന്നെന്നെ തടഞ്ഞു. മനസ്സിൽ പ്രതികാരം മുഴുത്തു. ഭദ്രേ, അന്നു മുതൽ ഞാൻ വ്രതത്തിലാണ്. ഹുണ്ടനെ കൊല്ലുവാൻ കഴിവുണ്ടാകണം. അതാണ് എൻ്റെ വ്രതനിശ്ചയം. ശ്രീ പരമശിവനെയാണ് ഞാൻ ആരാധിക്കുന്നത്. ഇതാ നദിയുടെ തീരത്താണ് എൻ്റെ ആശ്രമം. സോമലത പറിക്കുവാനാണ് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ ഈ ഏകാന്തത കണ്ടപ്പോൾ ഞാൻ ഭർത്താവിനെക്കുറിച്ച് ഓർത്തുപോയി. അതുകൊണ്ടാണ് കരഞ്ഞത്. നീ എൻ്റെ മാന്യാതിഥിയാണ്, എൻ്റെ ഗുരുവിൻ്റെ മകൾ. നിന്നെ പൂജിക്കുന്നതും എൻ്റെ ഭർത്താവിനെ പൂജിക്കുന്നതും തുല്യമാണ്. ദേവി എൻ്റെ കൂടെ വന്നാലും. അശോകസുന്ദരി പറഞ്ഞു, സംഭാഷണമാണ് മിത്രങ്ങളെ സൃഷ്ടിക്കുന്നത്. നമ്മൾ മാന്യമിത്രങ്ങളായി. ഞാൻ തീർച്ചയായും വരാം. പരമേശ്വരന്റെ മകളല്ലേ? തികച്ചും ഔചിത്യപൂർണമായ സംസാരം. ഭദ്രേ, നിന്റെ അച്ഛനോടും അമ്മയോടും വേഗത്തിൽ എനിക്ക് വരം തരുവാൻ പറയണം. എന്റെ കൈകൊണ്ട് ഹുണ്ടന്റെ കരൾ പറിച്ചെടുത്ത് എനിക്ക് അമ്മാനമാടണം. ഓരോന്നു പറഞ്ഞും യുവതിയെ ആശ്വസിപ്പിച്ചും അശോകസുന്ദരി നടന്നു. മുമ്പിൽ പതിയിരിക്കുന്ന ഭീകരവിപത്ത് അവൾ അറിഞ്ഞില്ല. കുറേ നടന്നപ്പോൾ അവർ ഒരു കൊട്ടാരമുറ്റത്തെത്തി. സ്വർണവും രത്നവും മനോഹരമാക്കിയ ഭവനം. യുവതി പറഞ്ഞു, ഭദ്രേ, ഇതാണ് എന്റെ ഭവനം. ഭർത്താവ് മരിച്ചതിൽ പിന്നെ ഇവിടെ കയറിയിട്ടില്ല. നീ എന്റെ മാന്യാതിഥിയായതിനാൽ ആ വീട്ടിൽ കയറിയിട്ട് ആശ്രമത്തിലേക്ക് പോകാം. യുവതി മുമ്പേയും അശോകസുന്ദരി പിറകെയും കൊട്ടാരത്തിലേക്ക് കയറി. അശോകസുന്ദരിയുടെ കണ്ണുകൾ തുടിച്ചു. മണൽക്കാറ്റ് വീശി. ആകാശത്ത് നിലവിട്ട് കൊള്ളിമാൻ വീണു. കൊട്ടാരത്തിന് ചുറ്റും ഇരുൾ പരന്നു. പൂമുഖത്ത് കയറിയ അശോകസുന്ദരിയെ രണ്ടു സ്ത്രീകൾ വരവേറ്റു. മനോഹരമായ കൊട്ടാരം, അത്ഭുതകരമായ വനദൃശ്യങ്ങൾ. കാഴ്ചകൾ കണ്ടു മുമ്പോട്ട് നടന്ന അശോകസുന്ദരി കൊട്ടാരത്തിനകത്തായി. വാതിലുകൾ അടഞ്ഞതും മുമ്പിൽ നിൽക്കുന്ന യുവതിയുടെ ഭാവം മാറുന്നതും അശോകസുന്ദരി അറിഞ്ഞില്ല. ഒരു പൊട്ടിച്ചിരിയാണ് അവളെ ഉണർത്തിയത്. വിശ്വസിക്കാനായില്ല. ഇതെങ്ങനെ? തന്റെ കൂടെ വന്ന യുവതി എവിടെ? അവൾ അറപ്പോടെ ഹുണ്ടന്റെ മുഖത്തേക്ക് നോക്കി. ചിരിച്ചുകൊണ്ട് അസുരൻ പറഞ്ഞു, അശോകസുന്ദരി, ഭയക്കരുത്. നിന്നെ എന്റെ സമീപത്തിലെത്തിക്കുവാൻ ഇതേ മാർഗമുണ്ടായിരുന്നുള്ളൂ. നേരായ മാർഗത്തിൽ വിളിച്ചാൽ വരികയില്ലെന്നറിയാം. അതുകൊണ്ടാണ് നയത്തിൽ കൂട്ടിയത്. നീ എന്റെ ഭാര്യയായിരുന്നാലേ മനസ്സിന് സ്വസ്ഥതയുണ്ടാവൂ. ഒരു പ്രതിമ പോലെ കുറേ നേരം അശോകസുന്ദരി നിന്നു. ചിരിച്ചുകൊണ്ട് അസുരൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്നു. കാര്യബോധം വന്ന അവൾ പുറകോട്ട് നടന്നു. ഹുണ്ടൻ ചിരിച്ചുകൊണ്ട് മുമ്പോട്ട് അടുത്തു. വാതിലിനടുത്ത് അശോകസുന്ദരി എത്തിയപ്പോൾ ഹുണ്ടനെ അത്ഭുതപ്പെടുത്തി വാതിൽ തനിയെ തുറന്നു. അശോകസുന്ദരി പുറത്തു കടന്നു. പെട്ടെന്ന് വാതിലടഞ്ഞു. ഹുണ്ടൻ അകത്തും അശോകസുന്ദരി പുറത്തുമായി. അവൾ കുറേ ദൂരം ഓടി വാതിൽ തുറന്നു. പുറത്തു വന്ന ഹുണ്ടന് കേൾക്കാവുന്ന ഉച്ചത്തിൽ ക്രോധാവേശത്തോടെ വിളിച്ചു പറഞ്ഞു, നരാധമ, അബലയായ എന്നെ ചതിച്ച് നശിപ്പിക്കുവാൻ തുടങ്ങിയ ദുഷ്ട, നിന്നെ എന്റെ ഭർത്താവ് വധിക്കും. ഇങ്ങനെ ശപിച്ചിട്ട് അവൾ ഓടിപ്പോയി. ശാപഗ്രഥിതനായ ഹുണ്ടന് രണ്ടു വിനയായി. അശോകസുന്ദരിയെ ലഭിച്ചതുമില്ല, നഹുഷന്റെ കൈകൊണ്ട് മരിക്കുമെന്ന ശാപവും ലഭിച്ചു. ഹുണ്ടൻ മന്ത്രിയായ കമ്പനനെ കണ്ട് നടന്ന വിവരങ്ങൾ പറഞ്ഞു. കമ്പനൻ പറഞ്ഞു, ആയുസിന്റെയും ഇന്ദ്രമതിയുടെയും പുത്രനായിട്ടാണല്ലോ നഹുഷൻ ജനിക്കുക. അതിനിടവരരുത്. ഇന്ദുമതി ഗർഭിണിയാവുമ്പോൾ തന്നെ അവളെ തട്ടിക്കൊണ്ടു വരണം. ആ ഗർഭത്തെ നശിപ്പിക്കണം. മന്ത്രിയുടെ അഭിപ്രായം ഹുണ്ടൻ ഇഷ്ടപ്പെട്ടു. അവർ അവസരം കാത്തിരുന്നു. നഹുഷന്റെ കഥയുടെ ബാക്കി ഭാഗം നാളെ കേൾക്കാം.